ആരോഗ്യ മേഖലയുടെ മികവുകളിൽ നമ്പർ 1, ഇന്ത്യ രാജ്യത്ത് ഒന്നാം സ്ഥാനം കേരളത്തിന് ആരോഗ്യ മേഖലയ്ക്ക് തരുന്നത് നീതി ആയോഗാണ്.
ശരി.
എന്തുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി ചികിത്സിക്കാൻ അമേരിക്കയിൽ പോണു? ഇവിടെ ചികിത്സിച്ചുകൂടെ?
ശരി ശരി.
കുഞ്ഞുങ്ങൾ പ്രസവത്തോടൊപ്പം മരിക്കാതിരിക്കുക, കേരളം നമ്പർ 1.
ശരി.
അമ്മമാർ പ്രസവത്തോടൊപ്പം മരിക്കാതിരിക്കുക, കേരളം നമ്പർ 1.
ആരോഗ്യ മേഖല 100% പരാജയം.
അല്ലല്ല.
അതീവ ഗുരുതരമായ സാഹചര്യത്തിൽ കേരളത്തിന്റെ പൊതുജനാരോഗ്യത്തെ തകർച്ചയിലേക്ക് നയിക്കുകയാണ് പിണറായി സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം.
മെഡിക്കൽ കോളേജ് വകുപ്പ് മേധാവി തന്നെ പരാധീനതകൾ എണ്ണിപ്പറഞ്ഞ് രംഗത്തു വന്നത് ആരോഗ്യവകുപ്പിന് ഓർക്കാപ്പുറത്തേറ്റ അടിയായി. 7 മാസം മുൻപ് ആരോഗ്യമന്ത്രിയുടെ ഓഫീസിനെ ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ ക്ഷാമത്തെക്കുറിച്ച് അറിയിച്ചിരുന്നുവെന്നാണ് ഡോക്ടർ ഹാരിസ് വെളിപ്പെടുത്തിയത്.
അങ്ങനെ കഥകൾ എന്താ, ആർക്കാ പാടി നടക്കാൻ വയ്യാത്തേ?
ഇതോടെ ആരോപണമുന ആരോഗ്യമന്ത്രിയുടെ നേർക്ക് തന്നെ തിരിച്ച് ഇടതുപക്ഷക്കാരൻ കൂടിയായ ഡോക്ടർ.
ഇവനെ സൂക്ഷിക്കണം, അവന്റെ കണ്ണിൽ എന്തോ തീക്ഷ്ണതയോടെ കത്തുന്നു.
എന്നാൽ ഡോക്ടർ പറഞ്ഞ വിഷയം സർക്കാരിൽ എത്തിയിട്ടില്ല എന്നാണ് മന്ത്രിയുടെ പ്രതികരണം.
എനിക്ക് നിങ്ങളെ വിശ്വാസമല്ല.
സഹോദരി ഭർത്താവും CPM നേതാവുമായി കരമന ഹരിയെ വിളിച്ച് സമ്മർദ്ദപ്പെടുത്തി പോസ്റ്റ് പിൻവലിപ്പിച്ചെങ്കിലും യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ കഴിയില്ല ആരോഗ്യവകുപ്പിന്. ശസ്ത്രക്രിയ ഉപകരണങ്ങൾക്ക് ക്ഷാമമുണ്ടെന്നും ഇതിന്റെ പേരിൽ അടിയന്തര ശസ്ത്രക്രിയകൾ പോലും പ്രതിസന്ധിയിലാണെന്നും പലവട്ടം ബന്ധപ്പെട്ടവരെ അറിയിച്ചിരുന്നുവെന്നാണ് ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തൽ.
അയ്യോ, ആര് പറഞ്ഞു പിടിപ്പിച്ചു പുളുവൊക്കെ?
അതിൽ ആരോഗ്യമന്ത്രി വീണ ജോർജും ഉൾപ്പെടുന്നു.
മിന്നണ സാരി ഉടുത്തോണ്ട് മൂക്ക് കണ്ണാടി വെച്ച് ചന്തി കുലുക്കി നടന്നോണ്ടൊന്നും അന്തസ് കിട്ടില്ലടി. ആ ഗുണം ജനിക്കുമ്പോഴേ കിട്ടണം.
ഒരു അവസാനത്തെ ഒരു ശസ്ത്രക്രിയ ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഡയറക്ടർ മെഡിക്കൽ എഡ്യൂക്കേഷന്റെ ചുമതല വഹിക്കുന്ന ഡോക്ടർ വിശ്വനാഥൻ അറിയിച്ചിട്ടുള്ളത്.
വേണ്ട വേണ്ട, എല്ലാം ഞങ്ങൾക്കറിയാം. നുണ പറയുന്നതിന് ഒരു കണക്കൊക്കെ ഉണ്ട്.
അപ്പോൾ അതിലൊരു പ്രോബിന്റെ കേടുപാടുണ്ടായി എന്നുള്ളത് കൊണ്ട് ആ ശസ്ത്രക്രിയ നടന്നില്ല എന്നുള്ളതാണ്.
നുണ പറയുന്നവരെ തിരിച്ചറിയുക.
2024 സൗജന്യ ചികിത്സയുടെ ക്ലെയിം 6.5 ലക്ഷമാണ്.
വിശ്വസിക്കാൻ പറ്റിയ തെളിവുകൾ വല്ലതും ഉണ്ടോ? തെളിവുണ്ട്. എവിടെ?
അപ്പൊ സർക്കാർ ആശുപത്രികളിൽ ഗണ്യമായിട്ട് നമ്പർ ഓഫ് കേസസ്, അതുപോലെ ട്രീറ്റ്മെന്റ് വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കണക്ക് നമ്മളോട് സംസാരിക്കുന്നത്.
കാണ്ടാമൃഗത്തിന് പോലും ഇത്രയും തൊലിക്കെട്ടി കാണുമോ എന്നാണ് സംശയം.
ഇങ്ങനെയൊരു വിഷയം എന്റെ ശ്രദ്ധയിൽ ഇല്ല.
മന്ത്രി വളരെ നിരുത്തരവാദിത്തപരമായ മറുപടിയാണ് അവർ പറയുന്നത്.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ ആ രീതിയിൽ ഈ പ്രശ്നം എത്തിയിട്ടുമില്ല.
നിന്റെ
പഞ്ഞി മുതൽ ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് ഉപയോഗിക്കുന്ന സ്റ്റെന്റിന് വരെ ക്ഷാമമുണ്ടെന്നും ഡോക്ടർമാർ പറയുന്നു.
യവന്മാരുടെ ഇതുപോലൊരു നാറിയ ഭരണം.
വിതരണക്കാർക്ക് കോടികൾ നൽകാനുള്ളതാണ് പ്രതിസന്ധിയുടെ മുഖ്യ കാരണം.
നിങ്ങൾക്ക് നടത്താൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ ഭരിക്കണ്ട.
അപ്പോൾ എന്താണ് എന്നുള്ളത് അത് സമഗ്രമായിട്ട് നമുക്കൊന്ന് അന്വേഷിക്കാം.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
ഇപ്പോൾ അവരെന്താ പറഞ്ഞിരിക്കുന്നത്?
എനിക്കറിയില്ല.
ഞാൻ റിപ്പോർട്ട് തേടുമെന്ന്. അവർ ആരോഗ്യമന്ത്രിയായതിനു ശേഷം അവർ റിപ്പോർട്ട് തേടും എന്ന് പറഞ്ഞ കേസുകൾ നിങ്ങളൊന്ന് എണ്ണണം.
ഓ വേണ്ട.
ഇതെല്ലാം കൂടി എടുത്തൊന്ന് കമ്പൈൽ ചെയ്താൽ നിരവധി വോള്യങ്ങൾ വേണ്ടി വരും.
ആണോ? എനിക്കറിയില്ലായിരുന്നു ചേട്ടാ.
അപ്പോൾ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഓരോ ആളുകളും പ്രധാനപ്പെട്ടതാണല്ലോ.
അഭിനയിക്കുകയല്ല, ജീവിക്കുകയാണെന്ന് തോന്നുന്നു.
2021 സൗജന്യ ചികിത്സയ്ക്ക് ക്ലെയിം സംസ്ഥാനത്തുണ്ടായിരുന്നത് 2.5 ലക്ഷമാണ് നമ്മൾ സംസ്ഥാന സർക്കാർ കൊടുത്തത്.
അതങ്ങ് പള്ളി പോയി പറഞ്ഞാൽ മതി.
2024 സൗജന്യ ചികിത്സയുടെ ക്ലെയിം 6.5 ലക്ഷമാണ്.
എന്നാലും തള്ളുമ്പോ ഒരു സാമാന്യ വിവരം വേണ്ട.
പക്ഷേ ഈ ഉന്നയിക്കപ്പെട്ട ഈ ഒരു വിഷയം എന്താണ് അവിടെ സംഭവിച്ചത് എന്നുള്ളത് തീർച്ചയായിട്ടും ഒന്ന് അന്വേഷിക്കട്ടെ.
വേണ്ട.
നാഴികയ്ക്ക് 40 വട്ടം നമ്പർ 1 ആരോഗ്യ കേരളം എന്നാവർത്തിക്കുന്ന മെഡിക്കൽ കോളേജിലേക്ക് പലവട്ടം ഓടിയെത്തുന്ന ആരോഗ്യമന്ത്രി പക്ഷെ എന്തുകൊണ്ട് ഇടപെട്ടില്ലെന്ന ചോദ്യമാണ് ബാക്കി.
എല്ലാറ്റിനും വളം വെച്ചു കൊടുത്ത് നിങ്ങളല്ലേ, ഇനി തഴച്ചു വളർന്നുകൂടി കണ്ടോളാ.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.